അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. K4 Arabic YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അലിഫ് ടാലൻറ്റ് ടെസ്റ്റിൻ്റെ 2023 ജൂലൈ മാസത്തിൽ നടന്ന സബ് ജില്ലാ തലം പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഫി I മുഖാത്തോത്തിൻ യക്കോ കിത്തോർ മെട്രോ. മെട്രോ ട്രെയിൻ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്, അഥവാ ഏത് ജില്ലയിലൂടെയാണ് മെട്രോ ട്രെയിൻ ഓടുന്നത് എന്നാണ് ചോദ്യം. Options: option A Calicut, B Ernakulam, Malappuram, Kannur. Correct answer option B Ernakulam. രണ്ടാമത്തെ ചോദ്യം, ഉക്തുബ് ജംഅ സൗറഖ്. സൗറഖ് എന്ന വാക്കിൻ്റെ ജം എന്താണ്, അതിൻ്റെ ബഹുവചനം. അതായത് ഒരു ബോട്ടിനാണ് നമ്മൾ സൗറഖ് എന്ന് പറയുന്നത്. അപ്പോൾ കുറേ ബോട്ടുകൾക്ക് എന്താ പറയുക എന്നാണ് എഴുതേണ്ടത് കേട്ടോ. അപ്പം അതിൽ ഓപ്ഷൻ സൗറാഖുൻ, സൗറഖത്തുൻ, സവാരിഖുൻ, സവാരിഖുൻ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി സവാരിഖുൻ. മൂന്നാമത്തെ ചോദ്യം, മാഹുവ സൊഹീഹ്. താഴെ കൊടുത്തിട്ടുള്ള നാല് ഓപ്ഷനിൽ ശരിയായ രൂപം തിരഞ്ഞെടുത്ത് എഴുതാനാണ്. ഖമീസുൻ എന്നാണ് എഴുതേണ്ടത്. അതെങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടത് എന്നാണ് നോക്കേണ്ടത്. ഓപ്ഷൻ എ ഖമീസുൻ, ബി കെമീസുൻ, കെമീസുൻ, ഖമീസുൻ. ഇതിൽ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ എ ആണ്, ഖമീസുൻ, ഷർട്ട് എന്നാണ് അർത്ഥം. നാലാമത്തെ ചോദ്യം, റത്തിബ് അൽ ജുംല എന്നാണ്. റത്തിബ് എന്ന് പറഞ്ഞാൽ ക്രമീകരിക്കുക, ഓർഡർ ആക്കാനാണ് കേട്ടോ. അപ്പോൾ അവിടെ ഡിസോർഡർ ആക്കി കൊടുത്തിട്ടുള്ള പദങ്ങൾ വെച്ചുകൊണ്ട് നമ്മളൊരു ഓർഡർ ആയിട്ടുള്ള സെൻറ്റൻസ് എഴുതാണ് വേണ്ടത്. റജ മിന അൽ വലദു അൽ മസ്ജിദി, ഇതാണ് അവിടെ കൊടുത്തിട്ടുള്ള പദങ്ങൾ. റജ അൽ വലദു മിനൽ മസ്ജിദി, കുട്ടി പള്ളിയിൽ നിന്നും മടങ്ങി. അങ്ങനെയാണ് നമ്മൾ ആ സെൻറ്റൻസിനെ മാറ്റേണ്ടത്. അപ്പോൾ ഇതിൽ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നോക്കാം. ഫി ഐ മുഖാത്തോത്തിൻ വുലിദ കരുവള്ളി മുഹമ്മദ് മൗലവി. കരുവള്ളി മുഹമ്മദ് മൗലവി ഏത് ജില്ലയിലാണ് ജനിച്ചത് എന്നാണ്. Options Calicut, Palakkad, Malappuram, Kannur. Correct answer option C Malappuram. Malappuram ജില്ലയിലാണ് കരുവള്ളി മുഹമ്മദ് മൗലവി ജനിച്ചത്. ആറാമത്തെ ചോദ്യം നോക്കാം. ഫി ഐ മംലക തഖഉൽ കഅബ. കഅബ സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ് എന്നാണ്. Options Oman, Al Kuwait, Saudiya, Dubai. Correct answer option C Saudiya. ഏഴാമത്തെ ചോദ്യം, അവൽ വസീർ തർബിയ വ താലീം ഫിൽ ഹിന്ദ്. ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ് എന്നാണ്. Option A Nehru, option B Gandhi, option C Abul Kalam Azad, option D Rajendra Prasad. Correct answer option C Abul Kalam Azad. അടുത്ത ചോദ്യം, മുത്തറാദിഫു കലിമത്തി മൻസിലുൻ. മൻസിലുൻ എന്ന് പറയുന്ന പദത്തിൻ്റെ മുത്തറാദിഫ്, മുത്തറാദിഫ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അതേ അർത്ഥത്തിൽ വരുന്ന മറ്റൊരു പദം, പര്യായ പദം എഴുതാനാണ്. ഓപ്ഷൻ എ മസ്കനുൻ, ഓപ്ഷൻ ബി മുഅല്ലിമുൻ, മുദരിസുൻ, മദ്റസത്തുൻ. നമുക്കതിൽ ഓരോ പദത്തിൻ്റെ അർത്ഥം നോക്കാം. മസ്കനുൻ എന്ന് പറഞ്ഞാൽ വീട്, മുഅല്ലിമുൻ മുദരിസുൻ എന്ന് പറഞ്ഞാൽ അധ്യാപകൻ, മദ്റസത്തുൻ സ്കൂളിനാണ് മദ്രസത്തുൻ എന്ന് പറയുന്നത്.
അപ്പോൾ ഓപ്ഷൻ എ മസ്കനുൻ എന്നാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഒൻപതാമത്തെ ചോദ്യം, മൻഹുവ വസീറുൽ വുസറാഇ തമിഴ്നാടു? തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി ആരാണ് എന്നാണ്. Options M K Stalin, option B Siddaramaiah, option C Pinarayi Vijayan, option D Mamata Banerjee. Correct answer option A M K Stalin. 10-ാമത്തെ ചോദ്യം, അദദുൽ അഅ്ലാഇ ഫി ഫരീഖി കുറത്തുൽ ഖദം. ഫുട്ബോൾ ടീമിൽ എത്ര അംഗങ്ങളുണ്ട് എന്നാണ്. ഒരു ഫുട്ബോൾ ടീമിൽ എത്ര മെമ്പേഴ്സ് ഉണ്ട്? അഅ്ലാ എന്ന് പറഞ്ഞാൽ അംഗങ്ങൾ എന്നർത്ഥം. Option A 13, B 12, option C 11, option D 10. Correct answer option C 11. 11 മെമ്പേഴ്സാണ് ഓരോ ടീമിലും ഉണ്ടായിരിക്കുക. 11-ാമത്തെ ചോദ്യം, ഫി I മുഖാത്തഅത്തിൻ തഖഉ ജാമിഅത്തു കാലിക്കൂത്ത്? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ചോദ്യം. മുഖാത്ത എന്ന് പറഞ്ഞ ജില്ല, ജാമിഅത്ത് യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ ഏത് ജില്ലയിലാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. Option A Calicut, option B Kannur, option C Malappuram, option D Kottayam. Correct answer option C Malappuram. അടുത്ത ചോദ്യം, വത്തനു മലാല യൂസുഫ് സായി. മലാല യൂസുഫ് സായിയുടെ വത്തന് രാജ്യം ഏതാണ്, അഥവാ ഏത് രാജ്യക്കാരിയാണ് മലാല യൂസുഫ് സായി എന്നാണ്. നമുക്കറിയാം, നോബൽ സമ്മാനം ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ ജേതാവാണ് മലാല യൂസുഫ് സായി എന്ന് പറയുന്നത്. ഓപ്ഷൻസ് നോക്കാം. Option A Al Hind, option B Afghanistan, option C Iran, option D Pakistan. Correct answer option D Pakistan. അടുത്ത ചോദ്യം, ഹൽ ഫി ജൈബിക ഡാഷ്. നിന്റെ പോക്കറ്റിൽ പേനയുണ്ടോ എന്നാണ് ചോദിക്കേണ്ടത്. ഓപ്ഷൻസ് കലമുൻ, മത്ബഹുൻ, സല്ലാജത്തുൻ, സുല്ലമുൻ. കലമുൻ പേന, മത്ബഹുൻ കിച്ചൺ, സല്ലാജത്തുൻ ഫ്രിഡ്ജ്, സുല്ലമുൻ കോണി. ഇതാണ് അതിന്റെ മീനിങ് വരുന്നത്. ഓപ്ഷൻ എ കലമുൻ, ഹൽ ഫി ജൈബിക കലമുൻ എന്നാണ് കറക്റ്റ് ആൻസർ. 14-ാമത്തെ ചോദ്യം, കൈഫ എന്ന് പറഞ്ഞാൽ ഹൗ, എങ്ങനെ എന്ന അർത്ഥം. അങ്ങനെയെങ്കിൽ മത്ത എന്നതിന്റെ അർത്ഥം എന്തായിരിക്കും എന്നാണ്. മത്ത എന്ന് പറഞ്ഞാൽ എപ്പോൾ എന്നാണ് അർത്ഥം. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, when.
South ഒറാബിൻ, കാക്കയുടെ ശബ്ദത്തിന് നായിഖുൻ എന്നാണ് പറയുക എങ്കിൽ സൗത്ത് കൽബിൻ, നായയുടെ ശബ്ദത്തിന് എന്താണ് പറയുക എന്നാണ് അവിടെ ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. ഓപ്ഷൻ സൊരീറുൻ, നഹീമുൻ, നുബാഹുൻ, അസീറുൻ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി നുബാഹുൻ എന്നാണ്. നബഹൽ കെൽബു, നായ കുരച്ചു എന്ന് പറയൽ നബഹൽ കെൽബു എന്നാണ്. നായയുടെ ശബ്ദത്തിന് പറയുന്നത് നുബാഹുൻ. അടുത്ത ചോദ്യം, അരിബ് I am sorry. I am sorry എന്നതിന് അറബിയിൽ എന്താണ് പറയുക എന്നാണ് എഴുതേണ്ടത്. ഓപ്ഷൻസ് അന വാഹിദുൻ, അന നായിമുൻ, അന ആസിഫുൻ, അന റാജിഉൻ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി അന ആസിഫുൻ.
അശ്ശജറത്തു തുഅ്തി ലന, മരം നമുക്ക് നൽകുന്നു. എന്താണ് നൽകുന്നത് എന്നാണ് അവിടെ എഴുതേണ്ടത്. ഓപ്ഷൻസ്: അസ്സൗറ, അസ്സമക, അസ്സമറ, അൽഫാമ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി അസ്സമറ. ഫലമാണ് നമുക്ക് മരം നൽകുന്നത്. മദീനത്തുൻ മുർത്തഫിഅത്തുൻ ഫി കേരള, കേരളത്തിലെ ഏറ്റവും ഉയർന്ന നഗരം, പട്ടണം ഏതാണ് എന്നാണ് ചോദ്യം. Option A Thiruvananthapuram, option B Malappuram, option C Munnar, option D Calicut. Correct answer option C Munnar. അടുത്ത ചോദ്യം, മനില്ലദി ഇസ്തഅമല കലിമത്ത ജയ് ഹിന്ദ് അവ്വലൻ? ആദ്യമായിക്കൊണ്ട് ആരാണ് ജയ് ഹിന്ദ് എന്ന പദം പ്രയോഗിച്ചതിൽ ഉപയോഗിച്ചത് എന്നാണ്. Options: Azad, option B Tagore, option C Gandhi, option D Nehru. Correct answer option A Azad. 20-ാമത്തെ ചോദ്യം, അദദു സജദാത്തി ഫി സ്വലവാത്തിൽ ഫറാഇദിൽ ഖംസി, അഞ്ച് നിർബന്ധ നമസ്കാരങ്ങളിലുമായി കൊണ്ട് എത്ര സുജൂദുകളുണ്ട് എന്ന്. Option A 43, option B 34, option C 23, option D 17. Correct answer option B 34.
21-ാമത്തെ ചോദ്യം, ഷഹ്റു ഗസ്വത്തി ബദറുൽ കുബ്ര, ബദർ യുദ്ധം നടന്ന മാസം ഏതാണ് എന്നാണ്. Option A Ramadan, B Rajab, option C Dhul Hijjah, option D Muharram. Correct answer option A Ramadan.
ഹിജ്റ രണ്ടാം വർഷത്തിലാണ് ബദർ യുദ്ധം നടന്നിട്ടുണ്ടായിരുന്നത്. യൗമുൽ ഫുർഖാൻ എന്നാണ് ആ ഒരു ദിവസത്തെ ഖുർആൻ വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്നും കൂടെ ഇതിന്റെ കൂടെ മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യം നോക്കാം. യമീൻ എന്നതിന്റെ ഓപ്പോസിറ്റ് ഷിമാൽ എന്നാണ്. അങ്ങനെയെങ്കിൽ തഹ്ത എന്നതിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും എന്നാണ്. തഹ്ത എന്ന് പറഞ്ഞാൽ താഴെ എന്നാണ് അർത്ഥം. അതിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? കറക്റ്റ് ആൻസർ നോക്കാം. ഓപ്ഷൻ എ അമാം, ഓപ്ഷൻ ബി വറാ, ഓപ്ഷൻ സി ഫൗക, ഓപ്ഷൻ ഡി ഇൻദ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, ഫൗക, മുകളിൽ. അമാം എന്ന് പറഞ്ഞാൽ മുൻപിൽ, വറാ പിന്നിൽ, ഇൻദ എന്ന് പറഞ്ഞാൽ അടുത്ത് എന്നർത്ഥം. അടുത്ത ചോദ്യം, ഷെയ്ഉൻ യക്തുബു കസീറൻ വലാ യഖ്റഉ മാ ഹുവ. ഒരു വസ്തു അത് ധാരാളമായിട്ട് എഴുതും, പക്ഷെ അത് വായിക്കുകയില്ല എന്നാണ്. ആ വസ്തു ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ജവ്വാൽ, മൊബൈൽ ഫോൺ, ഓപ്ഷൻ ബി കിതാബ്, പുസ്തകം, ഓപ്ഷൻ സി മുഅല്ലിം, അധ്യാപകൻ, ഓപ്ഷൻ ഡി കലമുൻ, പേന. ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി കലമുൻ, പേന.
24-ാമത്തെ ചോദ്യം, അക്ബർ ബലദിൻ ഫിൽ ആലം, ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം ഏതാണ് എന്നാണ്. Option A America, option B Russia, option C Sweden, option D അസ്സഊദിയ. America, Russia, China, Saudiya. Correct answer option B Russia. റഷ്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം.
അവസാനത്തെ ചോദ്യം നോക്കാം. ഐന തഖഉ കുമരകം മർകസു തോയിർ? കുമരകം പക്ഷി സങ്കേത കേന്ദ്രം ഏത് ജില്ലയിലാണ് അല്ലെങ്കിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. Options: Calicut, Kottayam, Alappuzha, Thiruvananthapuram. Correct answer option B, Kottayam.
ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ സന്ദർശിക്കൂ.